നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ കേരളത്തിൽ മികച്ച വിജയം നേടുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും അതിനിർണായകമാണ്. ഒരു സീറ്റിലെങ്കിലും വിജയിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്കും കനത്ത പ്രഹരമായി മാറും. കേരളം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത മത്സരത്തിലേക്കാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോകുന്നത്. തീർച്ചയായും സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും അതിന്റെ വീറും വാശിയും പ്രകടമാകും. സ്വപ്ന സുരേഷിനെ മുൻനിർത്തി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൊടുത്തുവിട്ട ആരോപണങ്ങളുടെ മുന ജനങ്ങൾ തന്നെ ഒടിച്ചു കളഞ്ഞു എന്നതാണ് പിണറായി ഇപ്പോൾ വിശ്വസിക്കുന്നത്. ആ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വീണ്ടും തുടർഭരണം സാധ്യമായത് ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം അഭിമുഖീകരിക്കാൻ പോകുന്നത്. അവരുടെ സകല സംഘടനാ സംവിധാനവും ഇതിനായി തയ്യാറുമാണ്. പതിനഞ്ച് സീറ്റിൽ കുറയാതെ നേടുമെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ അവകാശപ്പെടുന്നത്. വേട്ടയാടപ്പെടുന്ന എല്ലാ ഘട്ടത്തിലും ജനങ്ങൾ ചെങ്കൊടിക്കൊപ്പം നിന്ന ചരിത്രം തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്ത് തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ എം പിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ വെല്ലുവിളി മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേരിടുന്നതിനാൽ കേരളത്തിലെ വിജയം ആവർത്തിക്കേണ്ടത് ആ പാർട്ടിക്ക് അനിവാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫ് സീറ്റു നിർണയം ആവർത്തിച്ചാൽ കോൺഗ്രസ് പതിനാറ് സീറ്റുകളിലും മുസ്ലിം ലീഗ് രണ്ട് സീറ്റിലും ആർ എസ് പിയും കേരള കോൺഗ്രസിലെ ജോസഫ് വിഭാഗവും ഓരോ സീറ്റുകളിലുമാണ് മത്സരിക്കുക. ലീഗ് മൂന്നാം സീറ്റിനു വേണ്ടി പിടിമുറുക്കിയാൽ മാത്രമാണ് ഈ നിലയിൽ മാറ്റം വരികയുള്ളൂ. ഇടതുപക്ഷത്ത് സി പി എം പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ സി പി ഐ നാല് സീറ്റുകളിലാണ് മത്സരിക്കുക. കോട്ടയം സീറ്റിൽ കേരള കോൺഗ്രസ് മത്സരിക്കും. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി ഇരുപത് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ടെങ്കിലും അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾ മാത്രമാണ്. അതേസമയം ബി ജെ പിയുടെ സാന്നിധ്യം ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് വഴിയൊരുക്കുക. തൃശൂരിലും തിരുവനന്തപുരത്തുമായി കേന്ദ്രീകരിച്ച് കൂടുതൽ ബി ജെ പി ദേശീയ നേതാക്കളും ഇത്തവണ കേരളത്തിൽ ക്യാമ്പ് ചെയ്യും. ഇടതുപക്ഷത്തിനെ മുഖ്യ ശത്രുവായി കണ്ട് കളം നിറയാനാണ് യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നത്. രണ്ടുപേരുടെയും പ്രധാന പ്രചാരണ വിഷയങ്ങളും ഒന്നു തന്നെയാണ്. മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും മുൻനിർത്തി കടന്നാക്രമിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വീണ വിജയന്റെ I T സ്ഥാപനമായ Exalogic C M R L ഇടപാടിലെ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവാണ് ഒരേ സമയം യു ഡി എഫും ബി ജെ പിയും ആയുധമാക്കുക.
തിരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാകുന്ന ഘട്ടത്തിൽ ഈ കേസിൽ വലിയ ഡെവലപ്മെന്റ് ഉണ്ടാകുമെന്നും അത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുമെന്നുമാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. ഇതേ കണക്കുകൂട്ടലിൽ തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണത്തിനാണ് പി സി ജോർജിന്റെ മകന്റെ പരാതിയിൽ മോദി സർക്കാർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എക്സാലോജിക്കും സി എം ആർ എല്ലും മാത്രമല്ല കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണമെന്നുമാണ് നിർദ്ദേശം. അതായത് അന്വേഷണം യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടങ്ങുമെന്നത് വ്യക്തം. സമയപരിധി എട്ട് മാസമാണെങ്കിലും അന്വേഷണ സംഘത്തിന്റെ തന്ത്രപരമായ നീക്കം നടക്കുക ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നിർണായക ഘട്ടത്തിലായിരിക്കുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. ആ സമയത്ത് പുറത്തുവിടുന്ന വിവരങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ കരുതുന്നത്. അന്വേഷണത്തിന്റെ വിത്ത് വിതച്ചത് മോദി സർക്കാരാണെങ്കിൽ ഫലം കൊയ്യാൻ പോകുന്നത് തങ്ങളാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇടതുപക്ഷത്തെ അഴിമതിയുടെ കൂടാരമായി ചിത്രീകരിച്ചുകൊണ്ട് വിളവെടുപ്പ് നടത്താനുള്ള തന്ത്രമാണ് ബി ജെ പിയും കോൺഗ്രസും പയറ്റുന്നത് എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ സീറ്റ് നിലയിൽ നിന്നും ഏതാനും സീറ്റുകൾ കുറഞ്ഞാൽ പോലും ബഹുഭൂരിപക്ഷത്തിലും വിജയിക്കുക എന്നതാണ് കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. അത് സംഭവിച്ചില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ യു ഡി എഫ് എന്ന സംവിധാനം തകരുമെന്നും നേതൃത്വം ഭയപ്പെടുന്നുണ്ട്. ബി ജെ പിക്കാണെങ്കിൽ രണ്ട് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഒരു സീറ്റിലെങ്കിലും വിജയിക്കണമെന്നത് അഭിമാന പ്രശ്നമാണെന്നും സി പി എം കരുതുന്നു. അതിന് പോലും സാധിച്ചില്ലെങ്കിൽ മോദിയുടെ കേരളത്തിലെ ഗ്യാരണ്ടിയും അതോടെ തീരുമെന്നാണ് കണക്കുകൂട്ടൽ. അത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാന ബി ജെ പി ഘടകം തന്നെ ഇല്ലാതെയാകുമെന്നാണ് സി പി എം കരുതുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂരിൽ പ്രധാനമന്ത്രി പലവട്ടം പറന്നിറങ്ങിയത് തന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കാനാണ്. ഇനി കേന്ദ്ര മന്ത്രിപ്പട വരാൻ പോകുന്നതും ഇതേ തൃശൂർക്ക് തന്നെയാണ്. എന്നിട്ട് പോലും വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതോടെ കേരളത്തിലെ പ്രതീക്ഷ മോദിക്കും അവസാനിപ്പിക്കേണ്ടി വരും. ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് സാധ്യമായ എല്ലാ മാർഗവും കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നതും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പി സി ജോർജിന്റെ മകൻ പരാതിക്കാരനായതും തൊട്ടു പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും അതിനുശേഷം പി സി ജോർജും മകനും ബി ജെ പിയിൽ ചേർന്നതുമെല്ലാം കൃത്യമായ തിരക്കഥ പ്രകാരമാണ്. അതാകട്ടെ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുമുണ്ട്. കേന്ദ്ര അന്വേഷണ വാർത്തയെ കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതി തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രചാരണ തന്ത്രത്തിന്റെ വിജയമാണെന്നാണ് സി പി എം കരുതുന്നത്. വില്ലൻ പരിവേഷം മുഖ്യമന്ത്രിക്കും മകൾക്കും ചാർത്തി അതുവഴി ഇടതുപക്ഷത്തെ തകർക്കാൻ ഒരു കൈ സഹായമാണ് കുത്തക മാധ്യമങ്ങളും ഇപ്പോൾ നൽകി വരുന്നത് എന്നും സി പി എം കണക്കുകൂട്ടുന്നു. അതിന്റെ തോത് വരും ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കാനാണ് സാധ്യതയെന്നും കണക്കുകൂട്ടലുകളുണ്ട്. അതായത് ഒരേ സമയം ബി ജെ പിയെയും യു ഡി എഫിനെയും മാത്രമല്ല മാധ്യമങ്ങളെയും കേന്ദ്ര ഏജൻസിയെയും വരെ പ്രതിരോധിക്കേണ്ട സാഹചര്യമാണ് ഇടതുപക്ഷത്തിനുള്ളത്. വലിയ ഒരു വെല്ലുവിളിയാണ് ഇതെങ്കിലും ഈ വെല്ലുവിളികളെയും അതിജീവിക്കുമെന്നാണ് ഇടതു നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഏത് അന്വേഷണം വരട്ടെ എന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന secretary M V Govindan C B ഐയേക്കാൾ വലുതല്ലല്ലോ എന്നും വെല്ലുവിളിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ ആത്മവിശ്വാസമാണ് ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ബിരിയാണി ചെമ്പിലെ സ്വർണം ആവിയായ പോലെ തന്നെയാകും ഇപ്പോഴത്തെ ആരോപണങ്ങൾക്കും സംഭവിക്കുക എന്നതാണ് സി പി എം തുറന്നടിക്കുന്നത്. നന്ദി.